വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു കഥയാണ്. ഒരു രത്നവ്യാപാരിക്ക് ഒരു രത്നപ്പണികളൊക്കെ ചെയ്യുന്ന ഒരു ആൾ കൂടെ ഉണ്ടായിരുന്നു, ഒരു ജോലിക്കാരൻ കൂടെ ഉണ്ടായിരുന്നു. ഈ ജോലിക്കാരനും ഈ രത്നവ്യാപാരിയും ഒരുമിച്ചാണ് ജോലി ചെയ്തിരുന്നത്. അവരുടെ കടയിൽ അവർ മാത്രമേ ഉള്ളൂ. ഈ രത്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് അവരൊരുമിച്ചാണ്. അങ്ങനെ ഇരിക്കെ വളരെ വിലപ്പെട്ട ഒരു രത്നം കാണാതെ പോയി. അവിടെ അവർ കടയിലൊക്കെ അന്വേഷിച്ചു. ആരെടുത്തത് സംശയമായിപ്പോയി. സ്വാഭാവികമായിട്ടും രത്നവ്യാപാരി കരുതി ഈ കൂടെ ജോലി ചെയ്യുന്ന മനുഷ്യനെടുത്താണ്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു രത്നം കാണാതായിപ്പോയി. അയാൾ ജോലി ചെയ്യുന്ന ആളോട് ചോദിച്ചു, താൻ എടുത്തോ എന്ന് ചോദിച്ചപ്പം അയാൾ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യവും രത്നം കാണാതായപ്പോൾ കടയുടെ ഉടമസ്ഥൻ വളരെയധികം ദേഷ്യപ്പെടുകയും ആ ജോലിക്കാരനെ ആ കടയിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. കാരണം അയാളല്ലാതെ വേറൊരാൾ കടയിൽ വരുന്നില്ല. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട വ്യക്തി മറ്റ് നഗരങ്ങളിൽ പോവുകയും അദ്ദേഹം അവസാനം ഒരു ഇരുമ്പ് കടയിൽ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരുമ്പിൻ്റെ പണിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഏകദേശം കുറേ നാളുകൾക്ക് ശേഷം ഈ രത്നവ്യാപാരി വീണ്ടും ഈ മനുഷ്യനെ കാണാനിടയായി. ഈ മനുഷ്യൻ ഇങ്ങനെ ഇരുമ്പിനകത്ത് കിടന്ന് ജോലി ചെയ്യുന്നത് കാണാനിടയായി. അദ്ദേഹത്തെ കണ്ടതും ഇയാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അയാളോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ സഹോദര, അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കൂ സുഹൃത്തെ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. ശരിക്കും പറഞ്ഞാൽ നീ പോയി കഴിഞ്ഞും വീണ്ടും കടയിൽ നിന്ന് രത്നങ്ങൾ കാണാതെ പോയി. ആ കടയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ആ സമയം. അപ്പോഴാണ് വീണ്ടും കാണാതെ പോകുന്നത്. അപ്പോൾ അത് അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ വന്നിരിക്കുന്ന ഒരു കാക്കയാണ് ഓരോ രത്നങ്ങൾ എടുത്തോണ്ട് പോയി ആ കാക്കയുടെ കാക്കക്കൂട്ടിൽ കൊണ്ടിടുകയാണ്. അയാൾ ചെന്ന് നോക്കിയപ്പോൾ ആ കാക്കക്കൂട്ടിൽ മുൻപ് കാണാതായ എല്ലാ രത്നങ്ങളും അവിടെയുണ്ട്. ഞാൻ നിന്നെ വെറുതെ തെറ്റിദ്ധരിച്ചു, നീ എന്നോട് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് അയാളെ ജീവിതത്തിലേക്ക് അല്ല അയാളുടെ കടയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്. ഇതൊരു കഥയാണ്. വളരെ പണ്ട് ഞാൻ വായിച്ചൊരു കഥയാണ്. ഞാനിതിപ്പോൾ പറയാൻ കാര്യം കഴിഞ്ഞാൽ, നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മുടെ പല ബന്ധങ്ങളും തകരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. നമ്മൾ കരുതും ഇന്നാര് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചിലപ്പോൾ പലരും പറഞ്ഞു കൊടുത്തരും, ഇന്നാര് പറഞ്ഞ പ്രശ്നമാണ്, അല്ല ഇന്നാരാണ് അതിൻ്റെ കാരണക്കാരെന്ന് പറഞ്ഞ് നമ്മൾ അവരുമായുള്ള ബന്ധം ചിലപ്പോൾ അങ്ങ് വിച്ഛേദിക്കും. ചില ആളുകൾക്ക് പരദൂഷണം പറഞ്ഞു വരുത്താൻ ഭയങ്കര കഴിവാണ്. അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് അവർ വിശ്വസിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര കഴിവാണ്. ചിലപ്പോൾ അത് കാരണം പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്വേഷിക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓപ്പണായിട്ട് സംസാരിക്കണം. നമുക്ക് പറയാം, നല്ലൊരു ബന്ധമാണ്, നമ്മൾ നല്ലൊരു സുഹൃത്താണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അവരോട് പറയണം, ഞാനിങ്ങനൊരു കാര്യം കേട്ടു, ഇതിനകത്ത് ഇതിൽ സത്യമുണ്ടോ, ഇതിൽ വാസ്തവം വല്ലതും ഉണ്ടോ? നമ്മൾ മറുവശം കൂടെ കേട്ടിട്ട് ചില തീരുമാനം എടുക്കുക. നമ്മൾ ഓക്കെ ഉറപ്പിച്ചു, ഓക്കെ ഇത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബന്ധം വേർപെടുത്തിയേക്കുക. പക്ഷേ അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി പോകുന്ന ചില ബന്ധങ്ങൾ, പ്രത്യേകിച്ച് സൗഹൃദങ്ങൾ, കൂട്ടുകെട്ടുകൾ, നമ്മൾ ചിലപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വർഷങ്ങളെടുത്തെന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് ഇവരെ ചിലപ്പം കാണാൻ തന്നെ സാധിച്ചില്ല എന്ന് വരും. ആ സമയം നമ്മൾക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം വളരെ വലുതാണ്. ബന്ധങ്ങൾ സൂക്ഷിക്കുക. ആരോപണങ്ങളും അപവാദങ്ങളും കേൾക്കുന്നതിനകത്ത് കഴമ്പുണ്ടോ എന്ന് നമ്മൾ അറിയണം. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ ഇന്നത്തെ കാലത്ത് ശ്രമിക്കും. Thank you.